The journalist. കഴിഞ്ഞ ദിവസം രാത്രി പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ നടത്തിയ ആക്രമണം അത് നമ്മൾ അറിഞ്ഞതിനേക്കാൾ വളരെ വളരെ ഗൗരവതരമായിരുന്നു. അതിർത്തി പ്രദേശങ്ങൾ തെരഞ്ഞുപിടിച്ച് മുപ്പത്തിയാറ് ഇടങ്ങൾ കേന്ദ്രീകരിച്ച് ഒരേ സമയം മുന്നൂറ് മുതൽ നാനൂറ് വരെ ഡ്രോണുകൾ അയച്ചുകൊണ്ടുള്ള അതിതീവ്രമായ ഒരു ആക്രമണമാണ് പാകിസ്ഥാൻ നടത്തിയത്. പക്ഷേ നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റവും ഇന്ത്യൻ ആർമിയും അതിശക്തമായതുകൊണ്ട് തന്നെ ഒരൊറ്റ ഡ്രോൺ പോലും ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിലേക്ക് എത്തിയില്ല. ഈ ഡ്രോണാക്രമണം നടക്കുമ്പോൾ ഇന്ത്യയെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ തകർക്കുക, തളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു വലിയ ചതി കൂടി ഈ ആക്രമണത്തിനിടയിൽ പാകിസ്ഥാൻ തയ്യാറാക്കിയിരുന്നു. അതെന്ന് പറയുന്നത്, പാകിസ്ഥാൻ ഈ ആക്രമണങ്ങൾ നടത്തുന്ന സമയത്ത് പാകിസ്ഥാന്റെ വിമാനത്താവളങ്ങളിൽ, ലാഹോർ ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളിൽ വിദേശ പൗരന്മാരെയും വഹിച്ചുകൊണ്ടുള്ള സിവിലിയൻ എയർക്രാഫ്റ്റുകൾ ഉണ്ടായിരുന്നു. അതായത് പാസഞ്ചർ വിമാനങ്ങൾ എന്ന് പറയുന്ന വിമാനങ്ങൾ. ഈ വിമാനങ്ങൾ നിരവധിയായി ലാഹോറിലെയും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ മറ്റു വിമാനത്താവളങ്ങളിലുമൊക്കെ ഉള്ള സമയത്താണ് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ഇത്രയും ഗൗരവതരമായ ഒരു ആക്രമണം നടത്തിയത്. സ്വാഭാവികമായും എന്താണ് സംഭവിക്കേണ്ടത്? ഇന്ത്യ ആ ദേഷ്യത്തിന് ഉടൻ തന്നെ പാകിസ്ഥാനിലേക്ക് വ്യോമാക്രമണം നടത്തണം. പക്ഷേ ഏതൊരു ആക്രമണം നടത്തുന്നതിന് മുമ്പും രണ്ടു വട്ടം ചിന്തിക്കുന്ന അല്ലെങ്കിൽ സമഗ്രമായി എല്ലാം പഠിക്കുന്ന ഇന്ത്യ വ്യോമാക്രമണം നടത്തുന്നതിന് മുമ്പ് പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ റഡാറിൽ വീക്ഷിച്ചു. ആ സമയത്ത് ലാഹോർ ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളിലെല്ലാം വിദേശ രാജ്യങ്ങളുടെ പൗരന്മാരെയും വഹിച്ചുകൊണ്ടുള്ള വിമാനങ്ങളുണ്ടായിരുന്നു. അതായത് ആ സമയത്തൊരു തിരിച്ചടി വ്യോമാക്രമണം ഇന്ത്യ നടത്തിയാൽ സ്വാഭാവികമായും ഈ വിമാനങ്ങൾ തകരും, വിദേശ പൗരന്മാർ കൊല്ലപ്പെടും, അത് ഇന്ത്യക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കും. ഇതൊക്കെയായിരുന്നു പാകിസ്ഥാൻ ഒരുക്കിയ കെണിയുടെ കുതന്ത്രത്തിൻ്റെ പിന്നിലുള്ള രഹസ്യം. പക്ഷേ ഇന്ത്യൻ ആർമിയോടാണ് കളിക്കുന്നത് എന്ന് ആ വിഡ്ഢികൾക്ക് പിന്നെയാണ് മനസ്സിലായത്. ഇന്ത്യൻ ആർമി ഇത് റഡാറിൽ കൃത്യമായി കണ്ടു, വ്യോമസേന കൃത്യമായി കണ്ടു. അതുകൊണ്ട് തന്നെ ഈ സിവിലിയൻ വിമാനങ്ങൾക്ക് അല്ലെങ്കിൽ യാത്രാ വിമാനങ്ങൾക്ക് ഒരു പരിക്കുമേൽക്കാത്ത വിധത്തിൽ അതിഭയാനകമായ തിരിച്ചടി പാകിസ്ഥാൻ കേന്ദ്രങ്ങൾക്ക് ഇന്ത്യ നൽകി. ഇതോടുകൂടി അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഒറ്റപ്പെട്ടു പോയത് പാകിസ്ഥാനാണ്. കാരണം ഒരു യുദ്ധത്തിലും കാണിക്കാത്ത വിധത്തിലുള്ള തെമ്മാടിത്തരവും യുദ്ധനീതിക്ക് വിരുദ്ധവുമായിട്ടുള്ള കാര്യങ്ങളാണ് പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യക്ക് നേരെ വ്യോമാക്രമണം നടത്തുമ്പോൾ അതിന് കവചമായി വിദേശ പൗരന്മാരുള്ള വിമാനങ്ങളെ നിർത്തുക, അല്ലെങ്കിൽ വിദേശ പൗരന്മാർ കൊല്ലപ്പെട്ടിട്ടായാലും വേണ്ടില്ല, ഇന്ത്യക്ക് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ തിരിച്ചടി കിട്ടണമെന്ന ലക്ഷ്യത്തോടു കൂടി ഒരു ആക്രമണം ഇന്ത്യക്ക് നേരെ നടത്തുക. എന്നാലോചിച്ച് നോക്കൂ, ആ ചതിയുടെ ആഴം, കുതന്ത്രത്തിൻ്റെ ആഴം എത്രത്തോളമാണ് എന്ന്. ഒരു തരത്തിലുള്ള മര്യാദയുമില്ലാതെ, യുദ്ധ നിയമങ്ങൾ ഒന്നും തന്നെ പാലിക്കാതെ വിദേശ രാജ്യങ്ങളിലെ പൗരന്മാരെ, സ്വന്തം രാജ്യത്തെ പൗരന്മാരടക്കം ആ വിമാനങ്ങളിലുണ്ട്, അവരെ കൊലയ്ക്ക് കൊടുക്കുന്ന വിധത്തിലുള്ള ഒരു ഓപ്പറേഷനായിരുന്നു പാകിസ്ഥാൻ നടത്തിയത്. പക്ഷേ റഡാറിൽ ഈ വിമാനങ്ങൾ കണ്ടതും അല്ലെങ്കിൽ ഇത്തരം ഈ ഒരു സംഭവം ഉണ്ടായതും ഇന്ത്യ ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. വിദേശകാര്യ secretary Vikram Misra, colonel Sofiya Qureshi, wing commander Vyomika Singh എന്നിവർ ചേർന്ന് നടത്തിയ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് നടന്ന നെറികേടുകൾ ഇന്ത്യ അക്കമിട്ട് നിരത്തിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചതിയുടെ അല്ലെങ്കിൽ ഒരു കുതന്ത്രത്തിൻ്റെ കാര്യമാണ് ഞാൻ മേൽ പറഞ്ഞത്. ഇതുപോലെ തന്നെ ഇന്ത്യയിൽ വർഗീയ കലാപം ഉണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി ഗുരുദ്വാരകൾ ലക്ഷ്യമിട്ടിരുന്നു, ക്രിസ്ത്യൻ മിഷനറിമാരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ലക്ഷ്യമിട്ടിരുന്നു, ബറ്റിൻഡയിലെ ഇന്ത്യയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ വ്യോമതാവളം ലക്ഷ്യമിട്ടിരുന്നു, ഇന്ത്യയിലെ സാധാരണക്കാരായ സിവിലിയൻസിനെ ലക്ഷ്യമിട്ടിരുന്നു. അങ്ങനെ ഇന്ത്യക്ക് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയും അതുപോലെ തന്നെ അന്താരാഷ്ട്ര സമൂഹത്തിൽ ഇന്ത്യയുടെ ആക്രമണത്താൽ പല വിദേശ പൗരന്മാരും കൊല്ലപ്പെട്ടു എന്ന തരത്തിൽ ഇന്ത്യയെ വലിയ സമ്മർദ്ദത്തിലാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയും ഒക്കെ ഉണ്ടായ കള്ളക്കളികളാണ് ഇന്ത്യൻ ആർമി പൊളിച്ച് കയ്യിൽ കൊടുത്തത്. എന്ന് മാത്രമല്ല, ഈ ഡ്രോണുകൾ മുഴുവൻ തുർക്കിയുടേതായിരുന്നു, ടർക്കിഷ് ഡ്രോണുകളായിരുന്നു. അതിനെയും ഒന്ന് ഒന്നുപോലും ബാക്കിയില്ലാത്ത വിധത്തിൽ തച്ചു തകർക്കാൻ, നശിപ്പിച്ചില്ലാതാക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. ഇതൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത് എന്തുതരം കുതന്ത്രം നമ്മുടെ രാജ്യത്തിന് നേരെ പ്രയോഗിച്ചാലും ഏതു തരത്തിലുള്ള ആക്രമണം നമുക്ക് നേരെ നടത്തിയാലും അതിനെയൊക്കെ അതിജീവിക്കാനുള്ള കരുത്തും പ്രാപ്തിയും ഇന്ത്യക്കുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും പാകിസ്ഥാൻ ഈ കുതന്ത്രം കാണിച്ചത് ലോകത്തെ അറിയിച്ചതിലൂടെ പാകിസ്ഥാൻ ഒറ്റപ്പെടുകയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വിദേശ രാജ്യത്തെ പൗരന്മാരെയൊക്കെ കൊലപ്പെടുത്താൻ പാകിസ്ഥാൻ ഈ വിധത്തിലൊരു കുതന്ത്രം കാണിച്ചു എന്ന് അതാത് രാജ്യങ്ങളിലെ ഭരണകൂടം അറിയുകയാണ്. തീർച്ചയായും ഇപ്പോൾ തന്നെ ഈ യുദ്ധത്തിൽ അല്ലെങ്കിൽ ഈ ഈ വിഷയത്തിൽ പാകിസ്ഥാന് പിന്തുണ നന്നേ കുറവാണ്. അമേരിക്കയും ഇസ്രായേലും യൂറോപ്യൻ യൂണിയനും ഒക്കെ അടങ്ങുന്ന റഷ്യ ഉൾപ്പെടുന്ന അന്താരാഷ്ട്ര സമൂഹം മുഴുവൻ ഇന്ത്യക്കൊപ്പം അണിചേരുന്ന സാഹചര്യമാണ്. ചൈനയാണ് പാകിസ്ഥാനൊപ്പം ഉണ്ടെന്ന് പറയാൻ കഴിയുന്ന രാജ്യം. ചൈനീസ് ആയുധങ്ങളൊന്നും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്ന തരത്തിൽ അല്ലെങ്കിൽ വിശ്വാസ്യതയില്ലാത്ത ആയുധങ്ങളാണ് ചൈന പാകിസ്ഥാന് കൊടുത്തതെന്ന വാർത്തകളൊക്കെ ഇന്ന് രാവിലെ മുതൽ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചൈനയുടെ പിന്തുണ കൊണ്ട് പാകിസ്ഥാന് അധിക ദൂരമൊന്നും ഇങ്ങനെ പോകാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ആഭ്യന്തര കലാപം, ബലൂചിസ്ഥാൻ വിഷയം പോലുള്ള വിഷയങ്ങളൊക്കെ പാകിസ്ഥാനിൽ ഇപ്പോൾ ആളിക്കത്തുകയാണ്. എന്ന് മാത്രമല്ല, സൈനികമായോ സാമ്പത്തികമായോ ഒന്നും ഇന്ത്യയുടെ ഏഴയലത്ത് വരാനുള്ള ഒരു യോഗ്യതയും പാകിസ്ഥാനില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇത്തരം കുതന്ത്രങ്ങളും ചതിക്കുഴികളും ഒക്കെ കാണിച്ച് സാധാരണക്കാരെ കൂടി കൊലപ്പെടുത്താനുള്ള രീതിയിലേക്കുള്ള പോക്കുകൂടി പോകുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു വലിയ വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നു, കുട്ടികളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങൾ നടത്തുന്നു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ലക്ഷ്യമിടുന്നു, ഇങ്ങനെയുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ അത് പാകിസ്ഥാന് തന്നെയാണ് വലിയ തിരിച്ചടിയാകുന്നതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ലോകത്തിന് മുന്നിൽ പാകിസ്ഥാൻ ഒറ്റപ്പെടുകയാണ്. ചെയ്തു കൂട്ടിയതിനൊക്കെയും പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി കൊടുക്കുകയാണ് നമ്മുടെ രാജ്യം.